നമസ്കാരം. കർണാടകയിലെ പ്രശസ്തമായ ധർമ്മസ്ഥല ശ്രീ മഞ്ജുനാഥ ക്ഷേത്രത്തിലെ ദുരൂഹ മരണങ്ങളുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രഹേളികൾ തുടരുകയാണ്. അരക്കോടിയിലേറെ ചെലവിട്ട് കുഴിച്ചിട്ടും ഒന്നും കിട്ടിയില്ലെന്നും അതിനാൽ വെളിപ്പെടുത്തൽ നടത്തിയ ശുചീകരണ തൊഴിലാളിയെ അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് വിശ്വാസികൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഇതേ കാര്യം ഉന്നയിച്ച് കന്നഡ മീഡിയയും ക്യാമ്പയിൻ നടത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ പ്രശ്നങ്ങൾ വഷളാക്കിയത് ലോറിക്കാരൻ മനാഫാണെന്നും അയാളുടെ താല്പര്യങ്ങൾ അന്വേഷിക്കണമെന്നുമാണ് വിശ്വാസികളും കന്നഡ മീഡിയയും ആവശ്യപ്പെടുന്നത്. കമ്മ്യൂണിസ്റ്റുകളും ഭൂമി മാഫിയയും ധർമ്മസ്ഥലയെ തകർക്കാൻ ശ്രമിക്കുകയാണെന്നും വിശ്വാസികൾ ആരോപിക്കുന്നു. കഴിഞ്ഞ കുറച്ച് ദിവസമായി ധർമ്മസ്ഥലയ്ക്ക് വേണ്ടി കർണാടകയിലെമ്പാടും വിശ്വാസ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയാണ്. ലോറി ഉടമ മനാഫിന്റെ ബന്ധങ്ങൾ അന്വേഷിക്കണമെന്ന് സോഷ്യൽ മീഡിയയിൽ കേരളത്തിലെ സംഘപരിവാർ അനുകൂലികളും ആവശ്യപ്പെടുന്നുണ്ട്. മനാഫിന്റെ ചാരിറ്റി പ്രവർത്തനം അന്വേഷിക്കണമെന്നും ഒരു വിഭാഗം ആവശ്യപ്പെടുന്നുണ്ട്. നിലവിൽ ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം എന്ന പേരിൽ ചാനൽ ചർച്ചയിൽ സജീവമാണ് മനാഫ്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി ധർമ്മസ്ഥലയിൽ തമ്പടിച്ച് ഇയാൾ യൂട്യൂബ് വീഡിയോ ചെയ്യുന്നുണ്ട്. മനാഫിന്റെ ഇടപെടലിലാണ് മലയാള മാധ്യമങ്ങൾ വിഷയം സജീവമായി ചർച്ച ചെയ്തത്. കഴിഞ്ഞ ദിവസം janamtv ഡിബേറ്റിൽ പങ്കെടുത്തുകൊണ്ടുള്ള മനാഫിന്റെ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. കാണാതായ പെൺകുട്ടിയുടെ ഫോട്ടോ ചോദിച്ചെങ്കിലും ആക്ഷൻ കമ്മിറ്റി അംഗമായ മനാഫ് മറുപടിയില്ലാതെ ഒഴിഞ്ഞു മാറി. കാണാതായെന്നും കൊല്ലപ്പെട്ടതുവെന്നും പറയപ്പെടുന്ന അനന്യ ഭട്ടിന്റെ ചിത്രമാണ് തെളിവായി ചോദിച്ചത്. പരാതി നൽകിയ അനന്യയുടെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലാണെന്ന് മനാഫ് അവകാശപ്പെട്ടു. കൂടാതെ തനിക്കിപ്പോൾ അത്യാവശ്യം പവർ ഉണ്ടെന്നും ഇയാൾ പറയുന്നുണ്ട്. 5 മാസം മുൻപാണ് ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ ആളുകൾ തന്നെ സമീപിച്ച് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടതെന്ന് മനാഫ് പറയുന്നു. ഷിരൂരിൽ പണ്ട് ലോറി അപകടമുണ്ടായി അർജുൻ എന്ന ലോറി ഡ്രൈവർ മരിച്ച കേസിൽ ആദ്യം സജീവമായി ഇടപെടുകയും പിന്നീട് അർജുന്റെ വീട്ടുകാർ തള്ളിപ്പറഞ്ഞ വ്യക്തി കൂടിയാണ് മനാഫ് എന്നും സംഘപരിവാർ അനുകൂലികൾ പറയുന്നു. ഇപ്പോൾ കന്നഡ മാധ്യമങ്ങളും മനാഫിനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിലുള്ള കടമ നിറവേറ്റുകയാണ് ചെയ്യുന്നതെന്നും തനിക്ക് ഇതിലൊന്നും വ്യക്തിപരമായ യാതൊരു താല്പര്യവുമില്ലെന്നും മനാഫ് പറയുന്നു. മഹേഷ് റെഡ്ഡി എന്ന ധർമ്മസ്ഥലയിലെ ഒരു റിയൽ എസ്റ്റേറ്റ് ഏജന്റ് ആണെന്നാണ് സാക്ഷിയായ മുൻ ശുചീകരണ തൊഴിലാളിക്ക് പിന്നിലെന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഇയാൾ പണ്ട് ഇവിടെ പല ഭൂമി കച്ചവടം നടത്തിയിരുന്നതായി പറയുന്നുണ്ട്. എന്നാൽ ക്ഷേത്ര ധർമാധികാരി മഹേഷ് റെഡ്ഡിയുടെ ഭൂമി കച്ചവടത്തിന് പിന്നിൽ ക്ഷേത്രത്തിന് പങ്കില്ലെന്ന് വെളിപ്പെടുത്തിയതോടെയാണ് ഇവർ തെറ്റിയെന്നതാണ് ധർമ്മസ്ഥലയെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ നേത്രാവതി നദി ഗതിമാറി ഒഴുകിയതിനാലും പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രം മാറിയതിനാലുമാണ് കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിയാത്തത് എന്നാണ് സാക്ഷി പറയുന്നത്. ധർമ്മസ്ഥല കൂട്ട സംസ്കാരത്തിൽ സാക്ഷി ഇപ്പോഴും താൻ പറഞ്ഞതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇന്ത്യ ടുഡേക്ക് ദിവസങ്ങൾക്ക് മുൻപ് നൽകിയ അഭിമുഖത്തിൽ അയാൾ പഴയ കാര്യങ്ങൾ ആവർത്തിക്കുകയാണ്.
താനടക്കം 4 പേരാണ് ശവസംസ്കാര ടീമിലുണ്ടായിരുന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇവിടെ ശ്മശാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വനങ്ങളിലും പഴയ റോഡുകളിലും നദീതീരങ്ങൾക്ക് സമീപം പോലും മൃതദേഹങ്ങൾ സംസ്കരിച്ചിരുന്നു. ബാഹുബലി കുന്നുകളിൽ ഒരു സ്ത്രീയെ ഞങ്ങൾ അടക്കം ചെയ്തു. നേത്രാവതി കുളിക്കടവിൽ ഏകദേശം 70 മുതൽ 80 വരെ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുണ്ട്. നാട്ടുകാർ ചിലപ്പോൾ ശവസംസ്കാരങ്ങൾ കണ്ടിരുന്നുവെന്നും എന്നാൽ ഒരിക്കലും ഇടപെട്ടില്ലെന്നും അയാൾ പറയുന്നു. പല മൃതദേഹങ്ങളിലും ലൈംഗികാതിക്രമത്തിന്റെയും വ്യക്തമായ ലക്ഷണങ്ങൾ ഉണ്ടെന്ന് സാക്ഷി പറയുന്നു. മണ്ണൊലിപ്പ്, വനവളർച്ച, നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ കാരണം ചില സ്ഥലങ്ങൾ ആകെ മാറിയിരിക്കാമെന്നാണ് അയാൾ പറയുന്നത്. നേരത്തെ ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന ഒരു പഴയ റോഡുണ്ടായിരുന്നു. ഇപ്പോൾ അതില്ല. അന്ന് വനം വിരളമായിരുന്നു. ഇപ്പോൾ അത് വളർന്നു കഴിഞ്ഞു. മിക്കയിടത്തും പാറക്കൂട്ടങ്ങളായി എന്ന് മുൻ ശുചീകരണ തൊഴിലാളി വ്യക്തമാക്കി.